ഹലോ മലയാളി ഗൈസ്, നല്ല നാടൻ പപ്പിക്കുട്ടികളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഫ്രീ ആയിട്ട് അവയെ അഡോപ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം people for animals എന്ന സംഘടന നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വീഡിയോ കാണുക.
ആ, ഇത് ശംഖുമുഖത്ത് എല്ലാ സാറ്റർഡേയും സൺഡേയും നടത്തുന്ന ഒരു പി എഫ് എയുടെ അഡോപ്ഷൻ ഡ്രൈവാണ്. people for animals എന്ന് പറയുന്ന ഒരു സംഘടനയുടെ വലിയർത്തലയാണ് നമ്മുടെ ഷെൽട്ടർ. അതിൻ്റെ അഡോപ്ഷൻ ഡ്രൈവാണ് ഈ നടക്കുന്നത്. നമ്മുടെ സ്ട്രീറ്റ് ഡോഗ്സിനെയും കാറ്റ്സിനെയും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തുന്നതാണിത്. ആ, ഇതൊക്കെ ആക്ച്വലി നമുക്ക് റോഡിൽ ഈ ആളുകൾ കൊണ്ട് കളയുന്ന, ഈ ചാക്കിലൊക്കെ കൊണ്ട് കളയുന്ന പിള്ളേരെ നമ്മൾ ഓരോരുത്തർ വോളണ്ടിയേഴ്സ് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അവർക്ക് ഡീവേമിങ് ചെയ്ത് അവരെ ഡീറ്റിക്സും ചെയ്യുന്ന വെച്ചാൽ അവർക്ക് വെ- വിരയൊക്കെ ഇളക്കി അവരുടെ ആ, ദേഹത്തുള്ള ചെള്ളൊക്കെ കളഞ്ഞിട്ട് നമ്മളിവിടെ കൊണ്ട് അഡോപ്ഷൻ നടത്തുന്നതാണ്. ആ, അപ്പൊ ഇവിടെ വരുന്നത് നമ്മൾ നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ ചിലപ്പോൾ നല്ല ബ്രീഡ്സ് വരാം, ചിലപ്പോൾ പ്യുവർ നാടൻ വരാം, ചിലപ്പോൾ ക്രോസ് വരാം. അപ്പോൾ ഏതൊക്കെയാണ് അവരെ കൊണ്ട് കളയുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് വളർന്ന് വലുതായാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഏത് ഡോഗ്സ് ആണെന്ന്, ലൈക്ക് ഏത് ബ്രീഡ്സ് ആണെന്നുള്ളത്. നമ്മൾ ലൈക്ക് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് വാക്സിനേഷൻ എടുക്കേണ്ടതാണ്. ഇപ്പോൾ ഫോർട്ടി ഫൈവ് ഡേയ്സിന് മേലെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വാക്സിനേഷൻ എടുത്താണ് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് വിരയ്ക്കുള്ള മരുന്നുകൾ മാത്രം കൊടുത്തിട്ട് നമ്മൾ ഇവിടെ അഡോപ്ഷൻ വയ്ക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാവരും നല്ല ഹെൽത്തിയാണ്. നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നവർ നമ്മൾ ഒന്നേ പറയുന്നുള്ളൂ, നന്നായിട്ട് നോക്കണം, അവരെ കെട്ടിയിടരുത്. ലൈക്ക് വീടിനകത്ത് ഫുള്ളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരാളെ പോലെ നോക്കണം എന്ന് മാത്രമേ നമ്മളെല്ലായിടത്തും പ- പറയുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ്. ഇവരുടെ ബുക്കാണ്. നമ്മൾ വാക്സിനേഷൻ എടുക്കുമ്പം ലൈക്ക് കറക്റ്റായിട്ട് ബുക്കിൽ നമ്മൾ ഒട്ടിക്കും. വ- വർഷം തോറും എടുക്കണം ബൂസ്റ്റർ. നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നവർ നമ്മൾ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. മന്ത്ലി വൺസ് അപ്ഡേറ്റ്സ് എന്തായാലും ഇടണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു വിടും. കമ്പൽസറി ആണ്. എല്ലാം ഫ്രീ ആണ്. ഇവിടെ നിന്ന് ഫ്രീ അഡോപ്ഷൻ ആണ്. ജസ്റ്റ് പിള്ളേരെ നന്നായിട്ട് നോക്കുക, ആ ഒരു മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ആ, മഴയില്ല എന്നുണ്ടെങ്കിൽ എല്ലാം Saturday Sunday four thirty to eight വരെ ഉണ്ടാവും. ജസ്റ്റ് നിങ്ങളുടെ I D proof കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. വേറെ ഒരു പ്രൊസീജിയറൊന്നുമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം, വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.